എത്ര രൂപ നിങ്ങളിത് കൊടുക്കും? എത്ര iPhone 12 Pro Max ആണ്, 256 സ്റ്റോറേജ് ഉള്ള സാധനമാണ്. നിങ്ങൾ എത്ര രൂപയ്ക്ക് എടുക്കുന്നുള്ളത്? ഗൈസ്, ഐഫോൺ ലോ ബഡ്ജറ്റിന് നല്ലൊരു ഐഫോൺ കിട്ടിയാൽ ആർക്കാ വേണ്ടാത്തത്? ഇത് എൻ്റെ ഇരിക്കുന്നത് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ. എന്നെ ഇന്നലെ ഒരാൾ കോൾ ചെയ്തേട്ടാ. കോൾ ചെയ്തിട്ട് പറയാണ്, എൻ്റെ ഒരു ഐഫോൺ ഉണ്ട്, എനിക്കൊരു 10,000 രൂപ കിട്ടിയാൽ മതി. iPhone 12 Pro Max ആണ്, 256 സ്റ്റോറേജ് ഒക്കെ വരുന്നതാണ്. ആൻഡ് കുറച്ച് പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്, എന്നാലും സാധനം പെർഫെക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് വിറ്റ് എനിക്കൊരു 10,000 രൂപ എനിക്ക് ഒപ്പിച്ച് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നെ നീ കൊണ്ടുവാ. എന്ത് പറഞ്ഞു, തങ്കപ്പനല്ലടാ നീ പൊന്നപ്പനാണ്, നീ കൊണ്ടുവാ, കൊണ്ടുവാ, നമുക്ക് വിറ്റ് എന്താണെന്ന് വെച്ചാൽ എടുക്കാം, വന്നാൽ മതി എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ 12 Pro Max അല്ലേ, 12 Pro Max ആകുമ്പം നമ്മൾ ചാനൽ ബേസിൽ 10,000 രൂപ എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർ കാണും, വാങ്ങിക്കാം. ഞാൻ എന്നിട്ട് ചോദിച്ചേട്ടാ, ഇത് കോപ്പിയോ ചൈന പീസൊന്നും അല്ലല്ലോ അല്ലേ, അങ്ങനെയാണെങ്കിൽ കൊണ്ട് ഓടാൻ പറയുന്നത്. ഇല്ല ഇല്ല, ഇത് ഒറിജിനൽ സാധനമാണ്. അപ്പം ഞാൻ കൊണ്ടുപോകാം, നമുക്ക് വിൽക്കാം അല്ലേ, നമുക്ക് അതല്ലേ നമ്മളെ പണി. അപ്പോൾ നമുക്ക് വിൽക്കാമെന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്ത് വരാൻ പറഞ്ഞേ. അപ്പോൾ രാത്രിയാണ് വന്നതാണ്. രാത്രി വന്നിട്ട് ഇതാണ് സാധനം, സാധനം എൻ്റെ കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്. അപ്പം ഇത് വന്നിട്ട് ആൾ വളരെ സന്തോഷത്തിൽ കൊണ്ടു തന്നു. ഞാനും വളരെ എനിക്കും സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല സാധനം. പുറമേ കാണാനായിട്ട് ബാക്ക് ഗ്ലാസ്സിലൊരു പൊട്ടൽ മാത്രമേ ഉള്ളൂ, വൃത്തിയായിട്ട് കാണുന്നത്. ഈ ഒരു ചന്നം പിന്നം കാണുന്ന ഈ ഒരു പൊട്ടൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും എനിക്ക് എൻ്റെ കണ്ണിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ അങ്ങനെ അതൊന്നുമില്ല. സ്റ്റിക്കർ സ്കിൻ ഒട്ടിച്ചിട്ടുണ്ട് ഈ പുറത്തായിട്ട് 4 സൈഡും, ഇവിടെ എല്ലാം സ്റ്റിക്കർ, 4 സൈഡിലും സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ കളറ് സൂപ്പർ കളർ കേട്ടോ, നല്ല മുഖമെല്ലാം നോക്കാൻ പറ്റിയോ, സൂപ്പർ സാധനം ഗൈസ്. അപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ കണ്ടീഷനിലായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ നല്ല ആഗ്രഹിച്ചു പോയി നമ്മളെ വ്യൂവേഴ്സിന് ഒരു ഫോൺ കൊടുക്കാമല്ലോ, ഈ ബഡ്ജറ്റിന് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ഫോൺ കൊടുക്കുക. ഞാൻ അങ്ങനെ ഓപ്പൺ ചെയ്തു, ഡിസ്പ്ലേ മാറ്റിയതാണ്. ഇതിൻ്റെ ഡിസ്പ്ലേ മാറ്റിയെന്ന് പറഞ്ഞാലും മാറ്റിയ ഫീലൊന്നും തോന്നുന്നില്ല കേട്ടോ, സൂപ്പറായിരിക്കുന്നു കാണാനായിട്ട്. അതായത് ലോക്കൽ ഡിസ്പ്ലേ ഒന്നുമല്ല, ഒരു ഒറിജിനൽ ഡിസ്പ്ലേ തന്നെയാണ് ഇട്ടേക്കുന്നത്. പിന്നെ അപ്ഡേറ്റ് 26.1 ഉണ്ട്. iPhone 12 Pro Max 256 storage ഉണ്ട് കേട്ടോ സാധനം. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ എനിക്ക് നല്ല ഇമ്പ്രസ്സായി. ഞാൻ പറഞ്ഞ് വീഡിയോ ഇടാം, കൊണ്ടുപോവാ മുത്തേ കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞ് നല്ല ഒരു കാര്യമായിട്ടാണ് ഞാൻ ഇതിൻ്റെ പുറകെ ഇരുന്നത്. പക്ഷേ ഇതിൻ്റെ ബാറ്ററി മാറിയതാണ്, 100% ബാറ്ററി ഹെൽത്തുണ്ട്. പെട്ടെന്നാണ് ഞാൻ ക്യാമറ എടുത്തത്. ക്യാമറയുടെ ആ പോർഷനിലോട്ട് പോയപ്പോഴത്തേക്കും ഫ്രണ്ട് ക്യാമറ എടുത്ത്, ബാക്ക് ക്യാമറ കുഴപ്പമൊന്നുമില്ല, ഫ്രണ്ട് ക്യാമറ എടുത്തപ്പോഴത്തേക്കും ഇച്ചിരി കറുപ്പ് കൂടുതലുണ്ട്. മറ്റേത് കുഴപ്പമില്ല, ബാക്ക് ക്യാമറ എടുക്കുമ്പം കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിട്ട് കണ്ടില്ലേ, സൂപ്പർ, നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്, ഒരു കുഴപ്പമില്ല, സൂപ്പറാണ് സാധനം.
നല്ല ഭംഗിയുണ്ട് കാഴ്ചയ്ക്കും വീഡിയോ കാണാനും എല്ലാം നല്ല ഭംഗിയുണ്ട്. നല്ല പെട്ടെന്ന് ഓഫൊന്നും ആവുന്നില്ല, കണ്ടില്ലേ. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ front face camera, selfie camera എടുക്കുമ്പോഴത്തേക്കും ഒരു കറുപ്പ് ഡിസ്പ്ലേയിൽ മൊത്തത്തിലൊരു കറുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. രാത്രിയായതുകൊണ്ട് സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. നീ ഞാൻ പകൽ ഒന്ന് ചുമ്മാ ഒന്ന് എടുത്ത് നോക്കിയപ്പോഴാണ് കസ്റ്റമർ വന്നിട്ട് വേറെ വേറെ. അപ്പോൾ ഇത് പകൽ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഫോണൊക്കെ തന്നെയാണ്, ഐഫോണാണ്, 12 ആണ്, പ്രോ ആണ്, മാക്സ് ആണ്. പക്ഷേ ക്യാമറ പെർഫോമൻസ് ഒന്നും പോരാ. ഞാൻ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തോ പറ്റി ഫോണിന്, ഇപ്പോൾ പറ്റത്തില്ല. അങ്ങനെ എപ്പോഴും പറ്റത്തൊന്നും ഇല്ലെന്നാണ് പറയണത്. സെറ്റ് ഫുൾ ഹാങ്ങായി റീസെറ്റായി ഓഫാവുന്നുണ്ട്. പിന്നെ ഡിസ്പ്ലേ കിടന്ന് ഓടുന്നുണ്ടോ എന്ന് ചെറിയൊരു സംശയം, തനിയെ കിടന്ന് ഓടുന്നുണ്ടോ എന്നൊരു സംശയം, ചെറിയ സംശയമുള്ളൂ കേട്ടോ. എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. ഡിസ്പ്ലേ കിടന്ന് ഇങ്ങനെ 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 ചില സമയങ്ങളിൽ ടപ്പ് ടപ്പ് നമ്മൾ തൊടുന്നുമ്പോൾ നമ്മളെ ഉദ്ദേശം നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി, തനിയെ അത് ഓടി അവിടെ എത്തും. ആ ഒരു സംഭവം ഉണ്ടോ എന്നൊരു ചെറിയൊരു സംശയം ഇല്ലാണ്ടില്ല. ഫോക്കസ് ക്യാമറ ഒക്കെ വർക്കിംഗ് ആണോ? ക്യാമറ എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. ഓ, ഫോക്കസ് സൂമിങ് എല്ലാം വർക്കിംഗ് ആണ്. സൂമിങ് ഒക്കെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിട്ടിരിക്കും. വേറെ സിമ്മിട്ട് കോളൊക്കെ ചെയ്ത് നോക്കി, വേറെ ഡിഫക്റ്റായിട്ട് ഒന്നുമില്ല. വലിയൊരു ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ ബോർഡ് എന്തോ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് എനിക്ക് ഇതാ പൊളിച്ചത് നോക്കിയിട്ടൊന്നുമില്ല. എനിക്ക് ചെറിയ സംശയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓഫായി പോകുന്നു. ബാറ്ററി മാറിയതാണ്, ബാറ്ററി 100 നിൽക്കുന്നുണ്ട്, ബാറ്ററി ഹെൽത്ത് 100 ആണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം എന്ന് പറഞ്ഞാൽ ഇത് ബോർഡിന് എന്തെങ്കിലും വിഷയം ഉണ്ടാവോ എന്നൊരു സംശയം. അപ്പം എത്ര ഞാൻ ഈ കണ്ടീഷനിലാണെങ്കിൽ ഒരു 5000 രൂപയാണ് ഞാൻ വില ഇട്ടത്. ഞാൻ പറഞ്ഞില്ലേ ഈ കണ്ടീഷനിൽ വലിയ എമൗണ്ട് ചെറിയൊരു ഹീറ്റും ആവുന്നുണ്ട്. ഇപ്പം ലൈവാണ് നിങ്ങളുടെ ഫുൾ, നമ്മൾ ഫുൾ ലൈവാണ്. ചെറിയൊരു ഹീറ്റും ഉണ്ട് ഈ താഴ്ഭാഗത്ത്. അത് ഡിസ്പ്ലേ മാറ്റിയതല്ലേ, അപ്പോൾ ഡിസ്പ്ലേയുടെ ഹീറ്റ് ആവാനാണ് കൂടുതൽ സാധ്യത. ഡിസ്പ്ലേയുടെ സൈഡിലാണ് ഹീറ്റ് ആവുന്നത്. ഒന്നും ചെയ്തില്ല, അപ്പോഴേ ഹീറ്റ് ആവണം. ഇതൊക്കെ എടുത്ത് ഞാൻ എന്ത് വിശ്വാസത്തിൻ്റെ പുറത്ത് നിങ്ങൾക്കെടുത്ത് തരും പറ? നിങ്ങൾക്ക് ഞാൻ എന്ത് വിശ്വാസത്തിലാണ് തരുന്നത്? നമ്മളെ ഫുൾ ചെക്ക് ചെയ്തൊക്കെയാണ് തരുന്നത്. അതുപോലെ എനിക്ക് ഒരുപാട് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെയൊക്കെ ചുമ്മാ ഇരിക്കുന്നു. ഞാൻ ഒരുപാട് സെറ്റുകൾ വാങ്ങിച്ചിട്ട് ആൾ തന്നിട്ട് പോവും, ഫുൾ ചെക്ക് ചെയ്ത് വാങ്ങിച്ച് വെക്കും. വാങ്ങിച്ച് വെച്ചിട്ട് പോയതിനു ശേഷം സാധനം ആൾ ഇതിൻ്റെ ഓണർ അവിടെ നിന്ന് പോയി കുറച്ച് ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും ഫോണ് തനി കൂറ് കാണിക്കും. ഇതെന്തോ ഭാഗ്യത്തിന് ഇത് ആൾ നിൽക്കത്തല്ല, ഇതിൻ്റെ കൂറ് തനി കൂറ് എനിക്ക് കാണിച്ചത്. അത് വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമായി കേട്ടോ. ആൾ നിൽക്കത്തന്നെ കാണിച്ചത്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന അറിയാമോ, ഇപ്പോൾ പക്ക അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ വീഡിയോ ഒക്കെ ചെയ്തിട്ടിട്ട് അവസാനം ആരെങ്കിലും വിളിച്ച് താത്തോണ്ട് വാങ്ങിക്കും. വാങ്ങിച്ച് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ എടുത്ത് കാണിക്കുന്നത്. ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് കാണിക്കുന്നത്. ഗൈസ്, ഇത് ബോർഡിൻ്റെ ചെറിയ എന്തോ എന്തോ ഡിഫക്റ്റ് ഉണ്ട്, ഞാൻ ഏതാണെന്ന് നോക്കില്ല. സർവീസിനോ അല്ലെങ്കിൽ റെഡിയാക്കി എടുക്കാം, ഞാനിത് റെഡിയാക്കി എടുത്തോളാം, ഇതെനിക്ക് വിഷയമല്ല, എനിക്ക് ആ കംപ്ലൈൻറ്റ് ഒരു വിഷയമല്ല, ഞാൻ റെഡിയാക്കി എടുത്തോളാം എന്നുള്ളവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സർവീസിന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, കേസ് അത് ഇത് എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, അല്ല നിങ്ങൾ പണിയെടുക്കുക എന്നുള്ളവരുണ്ടെങ്കിൽ എന്നെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. എത്ര രൂപ നിങ്ങളിത് കൊടുക്കും? എത്ര iPhone 12 Pro Max ആണ്, 256 സ്റ്റോറേജ് ഉള്ള സാധനമാണ്, നിങ്ങൾ എത്ര രൂപയ്ക്ക് എടുക്കും എന്നുള്ളത് പെട്ടെന്ന് എന്നെ വിളിച്ച് പറ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യും. Bye bye.